കരുത്തരായ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ച് ICC champions ട്രോഫിയിൽ സെമി ഫൈനലിലേക്കുള്ള സാധ്യത കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ ടീം. ഗ്രൂപ്പ് ബിയിലെ do or die പോരാട്ടത്തിൽ അവസാന ഓവറിലേക്ക് നീണ്ട നല്ല കിടിലൻ ത്രില്ലറിൽ ഇംഗ്ലണ്ടിനെ 8 റൺസിന് വീഴ്ത്തി അഫ്ഗാനിസ്ഥാൻ ടൂർണമെന്റിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് അതിശക്തമായിട്ട് തന്നെ. തുടരെ രണ്ടാമത്തെ തോൽവിയോടെ ഇംഗ്ലണ്ട് ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ട് പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. അങ്ങനെ ഗ്രൂപ്പ് ബിയിൽ നിന്നും ഇംഗ്ലണ്ട് പുറത്തായി. മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ടിന് ശേഷം മാത്രമേ ഗ്രൂപ്പ് ബിയിൽ നിന്നും സെമി കളിക്കുന്നവർ ആരൊക്കെയായിരിക്കും അല്ലെങ്കിൽ ഏതൊക്കെ ടീമാകുമെന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് അതിൻ്റെ ഒരു ചിത്രം തെളിയുകയുള്ളൂ. Australia, സൗത്ത് ആഫ്രിക്ക, അഫ്ഗാൻ എന്നീ 3 ടീമുകളാണ് ഇപ്പോൾ സെമി ടിക്കറ്റിനായി ഗ്രൂപ്പ് ബിയിൽ നിന്നും പിടിവലി നടത്തുന്നത്. ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലാൻഡും ഇതിനോടകം സെമി ഉറപ്പിച്ച ടീമുകളാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും പുറത്താവുകയും ചെയ്തു. എന്തായാലും ഗ്രൂപ്പ് ബിയിലെ ഓരോ ടീമുകളുടെയും സെമി ഫൈനൽ സാധ്യതകൾ എങ്ങനെയൊക്കെയായിരിക്കും, ആരൊക്കെയായിരിക്കും സെമി ഫൈനലിലേക്ക് കടക്കുവാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ വർഷത്തെ Twenty20 ലോകകപ്പിൽ സെമി ഫൈനൽ വരെയെത്തിയ ചരിത്രം കുറിച്ച ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ചാമ്പ്യൻസ് ട്രോഫിയിലും സമാനമായ നേട്ടമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഗ്രൂപ്പ് ബിയിൽ 2 കളിയിൽ നിന്നും ഓരോ ജയവും തോൽവിയുമടക്കം 2 പോയിന്റുമായി അഫ്ഗാൻ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. നാളെ വെള്ളിയാഴ്ച ഓസ്ട്രേലിയയുമായിട്ടുള്ള അവസാന മത്സരമായിരിക്കും ടൂർണമെന്റിൽ അഫ്ഗാനിസ്ഥാന്റെ വിധി നിർണ്ണയിക്കുക. ഇതിൽ ഓസീസിനെ വീഴ്ത്തിയാൽ 4 പോയിന്റുമായി അഫ്ഗാനിസ്ഥാന് സെമിയിൽ കടക്കാം. Australia പുറത്താവുകയും ചെയ്യും. Australia ജയിച്ചാൽ സ്വാഭാവികമായും സൗത്ത് ആഫ്രിക്കയും സെമിയിലേക്ക് യോഗ്യത നേടുകയും ചെയ്യും. പക്ഷേ മഴ കാരണം ഓസീസ് അഫ്ഗാൻ മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ ഇംഗ്ലണ്ടിനെതിരെ സൗത്ത് ആഫ്രിക്ക വലിയ മാർജിനിൽ ജയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അഫ്ഗാനിസ്ഥാൻ സെമിയിലെത്തൂ. മറിച്ചാണെങ്കിൽ Australia സെമിയിലുണ്ടാകും. ഇനി ഓസ്ട്രേലിയയുടെ സാധ്യത പരിശോധിക്കാം. Australia ഇപ്പോൾ ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. 3 പോയിന്റ് അവരുടെ പക്കലുണ്ട്. 2 മത്സരങ്ങളിൽ ഒന്നിൽ അവർ ജയിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള പോരാട്ടം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടു. നെറ്റ് റൺ റേറ്റിൽ സൗത്ത് ആഫ്രിക്കയേക്കാൾ പിന്നിലാണ് ഓസീസ്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അവസാന മത്സരം അവർക്ക് നിർണായകവുമാണ്. അവസാന മത്സരത്തിൽ അഫ്ഗാനെ തോൽപ്പിക്കാനായാൽ 5 പോയിന്റോടെ കങ്കാരുപ്പട സെമി ഫൈനൽ കളിക്കും. മാത്രമല്ല അഫ്ഗാനുമായിട്ടുള്ള മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ടാലും 4 പോയിന്റ് നേടി ഓസീസിന് സെമിയിലേക്ക് ടിക്കറ്റ് വാങ്ങാം. ഗ്രൂപ്പ് ബിയിൽ സെമി ഫൈനലിനായി മത്സരരംഗത്തുള്ള ഫേവറേറ്റുകൾ സൗത്ത് ആഫ്രിക്കയാണെന്ന് പറയാം. കിടിലൻ നെറ്റ് റൺ റേറ്റാണ് അവരുടെ മുൻതൂക്കം നൽകുന്നത്. അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ചാണ് ടൂർണമെന്റിൽ സൗത്ത് ആഫ്രിക്ക തുടങ്ങിയത് തന്നെ. പക്ഷേ ഓസ്ട്രേലിയക്കെതിരായ പോരാട്ടം മഴയെ തുടർന്ന് ടോസ് പോലും നടത്താനാവാതെ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ഇംഗ്ലണ്ടുമായിട്ടുള്ള അവസാന മത്സരത്തിൽ തോറ്റാലും സൗത്ത് ആഫ്രിക്ക സെമിയിൽ കടക്കുവാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു മാർജിനിൽ ഈ മത്സരത്തിൽ തോൽക്കുകയാണെങ്കിൽ മാത്രമേ ടെമ്പ ബവുമയ്ക്കും സംഘത്തിനും സെമി ബർത്ത് നഷ്ടമാവുകയുള്ളൂ. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ ജയിക്കാനായാൽ 5 പോയിന്റോടെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൗത്ത് ആഫ്രിക്കയ്ക്ക് സെമിയിൽ കളിക്കാം. ശനിയാഴ്ചയാണ് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇംഗ്ലണ്ടുമായി അവർ പോരടിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ബിയിൽ നിന്ന് ആരൊക്കെ സെമി ഫൈനലിലേക്ക് കടക്കുമെന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ഗ്രൂപ്പ് എയിൽ നിന്നും ഇപ്പോൾ തന്നെ ഇന്ത്യയും ന്യൂസിലാൻഡും സെമി ബർത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു.